Welcome to Aynus Tasty Corner. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ മുട്ട ഫ്രൈ ആണ്. അതിനായിട്ട് 4 മുട്ട, അരക്കപ്പ് ചെറിയുള്ളി, ഒരു ചെറിയ തക്കാളിയുടെ പകുതി, 8 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം വെച്ച് മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം അതിലേക്ക് തക്കാളി കട്ട് ചെയ്തത്, വെളുത്തുള്ളി, ഇഞ്ചി, അര ടീസ്പൂൺ ഉപ്പ്, 1 പിഞ്ച് പഞ്ചസാര എന്നിവ ചേർത്ത് ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നേരത്തെ മിക്സിയിൽ അരച്ചെടുത്ത മസാല ചേർത്ത് കൊടുക്കാം. ഇനിയും സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് മസാലയൊന്ന് വറ്റിച്ചെടുക്കാം. ശേഷം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മസാലയിലെ വെള്ളമൊക്കെ നല്ലതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് പുഴുങ്ങിയെടുത്ത മുട്ട അത് രണ്ടായിട്ട് കട്ട് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മുട്ടയിലേക്ക് മസാലയൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം മുട്ടയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മുട്ടയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ മുട്ടയിലേക്ക് മസാലയെല്ലാം പിടിച്ച് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.